നമസ്കാരം. സ്ഥാനാർത്ഥി നിർണയം വേഗത്തിൽ പൂർത്തിയാക്കി ഇടതുമുന്നണി തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇന്നലെ സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ സജീവമായി പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം congress ഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായെങ്കിലും പൂർണ്ണമായും പ്രവർത്തനം ഇവർ തുടങ്ങിയിട്ടില്ല. സി പി എമ്മിന്റെ പതിനഞ്ച് സീറ്റുകളിലും സി പി ഐയുടെ നാല് സീറ്റിലും കേരള congress ഇന്റെ ഒരു സീറ്റിലും സ്ഥാനാർത്ഥികളായി. അതേസമയം യു ഡി എഫിൽ congress ഇലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇപ്പോഴും ധാരണയായില്ല. മുസ്ലിം ലീഗിന്റെ രണ്ട് സീറ്റിലെ പ്രഖ്യാപനം ഇന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ആർ എസ് പിയുടെ കൊല്ലം സീറ്റിലും കേരള congress ജോസഫ് വിഭാഗത്തിന്റെ കോട്ടയം സീറ്റിലും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മാർച്ച് പകുതിക്ക് ശേഷമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി മുൻതൂക്കം നേടാനാണ് ഇടതുമുന്നണി നീക്കം. പ്രഖ്യാപനം വന്നതിന് പിന്നാലെ സി പി എം സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് ആദ്യം കടന്നത് congress ആണ്. കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന കെ പി സി സി നേതൃയോഗത്തിൽ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനകേലുവിനെ പങ്കെടുപ്പിച്ച് കർമ്മ പദ്ധതി തയ്യാറാക്കി. പുതുപ്പള്ളി, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയം കണ്ട സ്ഥാനാർത്ഥികളെ ആദ്യം നിശ്ചയിച്ച് രംഗത്തിറങ്ങി കളം പിടിക്കുകയാണെന്ന തന്ത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വേണമെന്നായിരുന്നു അന്നത്തെ പ്രധാന തീരുമാനം. congress ഇന്റെ പതിനഞ്ച് സീറ്റുകളിലും സിറ്റിംഗ് എം പിമാരെ തന്നെ നിർത്താൻ ധാരണയുമായി. അതോടെ പതിവ് പൊട്ടലും ചീറ്റലുമില്ലാതെ congress സ്ഥാനാർത്ഥി പട്ടിക ആദ്യം പുറത്തിറങ്ങുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. കെ പി സി സി പ്രസിഡന്റിന്റെ ചികിത്സയ്ക്കായുള്ള അമേരിക്കൻ യാത്ര, സമരാഗ്നി യാത്ര എന്നിവയാണ് congress ഇൽ സ്ഥാനാർത്ഥി ചർച്ച വൈകിച്ചത്. ലീഗിന്റെ മൂന്നാം സീറ്റ് അവകാശവാദം കടുത്തതും വിനയായി. രാജ്യസഭാ സീറ്റ് വാഗ്ദാനം നൽകി മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാനായതോടെ congress ഇൽ സ്ഥാനാർത്ഥി ചർച്ച സജീവമായിട്ടുണ്ട്. K P C C screening committee അടുത്ത ദിവസങ്ങളിൽ ചേരുന്നുണ്ട്. അതേസമയം congress ഇന് ഇനി തീരുമാനം ആകേണ്ട വയനാട്, ആലപ്പുഴ സീറ്റുകളിലാണ്. rahulghandhi വയനാട്ടിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ സാധ്യത കുറവാണെന്ന വിധത്തിലാണ് വാർത്തകൾ വരുന്നത്. പകരം കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ എവിടെ നിന്നെങ്കിലും മത്സരിച്ചേക്കും. പരമ്പരാഗതമായി മത്സരിച്ചു പോരുന്ന അമേഠിയെ കൂടാതെയാണ് ദക്ഷിണ ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും സീറ്റിൽ കൂടി മത്സരിക്കുക. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. വയനാട് സുരക്ഷിത മണ്ഡലമാണെങ്കിലും പ്രതിപക്ഷ കക്ഷികൾ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയായി നിൽക്കുകയും congress അതിന് നേതൃത്വം നൽകുകയും ചെയ്യുമ്പോൾ അതേ മുന്നണിയിലെ കക്ഷിയുമായി രാഹുൽ മത്സരിക്കുന്നത് ഉചിതമാകില്ലെന്ന വിലയിരുത്തലാണ് congress നേതൃത്വത്തിനുള്ളത്. രാഹുൽ bjp യുമായി നേരിട്ടുള്ള മത്സരം നടത്തി വർഗീയ വിരുദ്ധ പോരാട്ടത്തിന്റെ സന്ദേശം നൽകണമെന്ന അഭിപ്രായവും നേതൃത്വവും കണക്കിലെടുക്കുന്നു. കർണാടക, തെലങ്കാന പി സി സികൾ രാഹുലിനായി സംരക്ഷിത മണ്ഡലങ്ങൾ ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വയനാട് ഒഴിവാക്കാനുള്ള ആലോചന നേതൃത്വം പരിഗണിക്കുന്നത്.
K C Venugopal ആലപ്പുഴയിൽ നിന്ന് വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയേറി. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ നിന്ന് വേണുഗോപാൽ ആലപ്പുഴയിൽ നിൽക്കുമോ എന്ന കാര്യത്തിലേക്ക് എത്താനാകൂ. സാമുദായിക സന്തുലനം ഉറപ്പാക്കിയാൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന കാര്യം അവിടെ നിന്നുള്ള മുൻ എം പിയായ വേണുഗോപാലിന്റെ പരിഗണനയിലുണ്ട്. എന്നാൽ കെ സി വേണുഗോപാലിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ രാജ്യസഭയിൽ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിച്ചാൽ കോൺഗ്രസിന് രാജ്യസഭയിൽ ഒരു സീറ്റ് കുറയും എന്നതാണ് പ്രതിസന്ധി. നിലവിൽ congress സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനായിരുന്നു congress സ്ഥാനാർത്ഥി. രാഹുൽ വയനാട്ടിൽ തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചാൽ ആലപ്പുഴയിൽ മുസ്ലിം സ്ഥാനാർത്ഥി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റിംഗ് എം പിയെ മാറ്റേണ്ടി വരും. നേരത്തെ കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുന്നില്ലെങ്കിൽ അവിടെ മുസ്ലിം പരിഗണന കൂടി കണക്കിലെടുത്ത് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ സുധാകരൻ വീണ്ടും മത്സരിക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതോടെ ഈ വഴിയുള്ള ചർച്ചയടഞ്ഞു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.